ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് വിഷുവിന് വിളവെടുക്കാനുള്ള പച്ചക്കറി തൈകൾ നടുന്നതാണ്. ഇവിടെ നമ്മൾ നടുന്നത് ക്യാബേജും അതുപോലെ തന്നെ പച്ചമുളകുമാണ്. ഏകദേശം 25 സെന്റ് സ്ഥലത്താണ് ഇവിടെ പച്ചക്കറികൾ നടുന്നത്. കുമ്മായമിട്ട് 15 ദിവസത്തിന് ശേഷമാണ് തൈകൾ നടാനുള്ള കുഴികൾ എടുത്തിട്ടുള്ളത്. ഈ കുഴികളിലെല്ലാം ജൈവവളമായി ആട്ടിൻകാഷ്ടം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്ന് തൈകൾ വെച്ചു കൊടുക്കുകയാണ്. തൈകൾ നടുന്നതിന് മുന്നായിട്ട് ഈ സ്ഥലം നല്ല രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രേയിലുള്ള തൈകളെ മിനിഞ്ഞാന്ന് നനച്ചതാണ്. ഒരു ദിവസം നമ്മൾ ഡ്രൈ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോ തൈകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടർത്തി എടുക്കുമ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ട്രേയിൽ മിനിഞ്ഞാന്ന് നനച്ചതാണ്. പിന്നെ അതിനുശേഷം നനച്ചിട്ടില്ല. ഇപ്പോൾ ഓരോ തൈകളും ഇതുപോലെ വെച്ചു കൊടുക്കുകയാണ്. ഇവിടെ ക്യാബേജിനായതുകൊണ്ട് അരടി ഗ്യാപ്പ് ഇട്ടാണ് ക്യാബേജ് തൈന്റെ തൈ നടുന്നത്. നമുക്ക് ഇതുപോലെ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെച്ചു പോവാം. എപ്പോഴും തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൈകുന്നേര സമയങ്ങളിലാണ് തൈകൾ നടേണ്ടത്. നല്ല വെയിൽ രാവിലെയും അതുപോലെ തന്നെ ഉച്ച സമയത്തൊന്നും തൈകൾ നട്ടാൽ ഈ തൈകൾ മണ്ണിലോട്ട് പിടിച്ചു കിട്ടാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ തൈകൾ വാടി പോകുന്നതുകൊണ്ട് ഏറ്റവും നല്ലത് വൈകുന്നേര സമയങ്ങളിൽ തൈകൾ നടുന്നതാണ്. ഈ സമയത്ത് നടുന്ന ക്യാബേജ് ഓൾ സീസൺ ക്യാബേജ് ആണ്. നമ്മൾ ശീതകാലത്ത് നടുന്ന ക്യാബേജ് അല്ല ഇത്. ഇത് ഏത് സമയത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നല്ല ചൂട് കൂടുതലായാൽ ഫുൾ ടൈം നന വേണം ഈ ക്യാബേജ് ഒക്കെ നല്ല രീതിയിൽ കൂടി കിട്ടാനായിട്ട്. ഓൾ സീസൺ ക്യാബേജ് ഇതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നു, നല്ല റിസൾട്ടാണ് കിട്ടിയത്. തൈകൾ പെട്ടെന്ന് നടുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ ഇതുപോലെ തന്നെ കുഴികളിൽ തൈ ഇട്ട് പോകുന്നുണ്ട്. മറ്റൊരാൾ അതിന്റെ പുറകിൽ തന്നെ കുഴിയിൽ വെച്ച് നല്ല രീതിയിൽ മണ്ണ് ഇട്ടുകൊണ്ടാണ് വരുന്നത്. എപ്പോഴും തൈകൾ നടുമ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതാണ്. ഈ അരയടി ഗ്യാപ്പ് ഇടുന്നത് കൊണ്ട് നമുക്ക് ഇത് വളർന്നു കഴിയുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് കയറ്റി കൊടുക്കണം. അതിനോടാണ് അരടി ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിനും അടുപ്പിച്ച് നട്ടാൽ നമുക്ക് ഇതുപോലെ മണ്ണ് കയറ്റി കൊടുക്കാൻ ബുദ്ധിമുട്ടായി വരും. നമ്മൾ തണുപ്പ് കാലത്ത് നടുന്ന ക്യാബേജിലും കൂടുതൽ വിലയാണ് ഓൾ സീസൺ ക്യാബേജിന്. ഇതിന് ഏകദേശം ഒരു തൈന് 1.5 രൂപ വരുന്നുണ്ട്. നമ്മൾ കൂടുതലായി എടുക്കുമ്പോൾ ഒരു തൈന് 1.5 രൂപ വരെ വില വരുന്നുണ്ട്. സാധാ ക്യാബേജിന് നമുക്ക് 80 പൈസ മുതൽ 1 രൂപ വരെയാണ് വില വരാറുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലായിട്ടും ഓൾ സീസൺ ക്യാബേജ് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. നമുക്ക് ഫുൾ ടൈം ക്യാബേജ് കിട്ടും. തൈകൾ വെക്കുമ്പോൾ നമ്മൾ ഒരു ട്രയലിൽ തൈകൾ പോക്ക് തൈനായിട്ട് മാറ്റി വെക്കും. ഇതിപ്പോ ഇന്ന് നട്ട് കഴിഞ്ഞ ശേഷം തവളയും മറ്റുമൊക്കെ ഇത് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഒരാഴ്ച വരെ നമ്മൾ പോക്ക് തൈ വീണ്ടും നട്ടു കൊടുക്കും. അതിനുശേഷം വളർച്ചയിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് പിന്നെ തൈകൾ നട്ടു കൊടുക്കുന്നില്ല. നിലവിൽ പച്ചമുളക് നട്ടൊരു സ്ഥലമാണിത്. ഇപ്പോഴും തൈകളിൽ ധാരാളം പച്ചമുളകുകളുണ്ട്. അപ്പം ഇത് കളയുന്നില്ല. ഇത് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ക്ലിയർ ആയി വരികയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള വേറെ ഏരിയ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ പച്ചമുളക് നടുന്നത്. അപ്പൊ നമുക്ക് നിലവിൽ വിളവ് കിട്ടിക്കൊണ്ടേ നിൽക്കും. അത് 2 മാസം കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നശിക്കുമ്പോൾ വീണ്ടും ഈ പച്ചമുളക് ആവും ചെയ്യും. അതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്കായിട്ട് പച്ചമുളക് ഇപ്പോൾ നട്ടു കൊടുക്കുന്നത്. ഇറ ഇനത്തിൽപ്പെട്ട നല്ല നീളമുള്ള പച്ചമുളകാണിത്. ഇത് നടുന്നത് നമ്മൾ ഏകദേശം 1.5 അടിയുടെ അടുത്ത് ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ ക്യാബേജൊക്കെ നട്ടത് അര അടി ഗ്യാപ്പിലായിരുന്നു. ഇത് ഒരു കുഴികൾ തമ്മിൽ 1.5 അടിയുടെ 2 അടിക്ക് അടുത്തായിട്ട് ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് പച്ചമുളക് നടുന്നത്.
പച്ചമുളക് നടുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നമാണ് ഒന്ന് ഇലചുരുളിച്ചയും അതുപോലെ തന്നെ ഏകദേശം പൂക്കുന്ന സമയം മുതൽ തൈകൾ വാടിപ്പോകുന്നത്. ഈ തൈകൾ നട്ടിന് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ സ്യൂഡോമോണസും ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഈ വാട്ടം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. തുടക്കത്തിൽ തന്നെ നോക്കിയാൽ ആ വാട്ടം വരുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ടൈം നട്ടപ്പോഴൊന്നും നമുക്ക് ഇലചുരുളിച്ചധികം വന്നിട്ടില്ല. ബജിമുളകിനും അതുപോലെ തന്നെ ബുള്ളറ്റിൽ പെട്ട പച്ചമുളകിനുമാണ് കൂടുതൽ ഇല ചുരുളുന്ന അസുഖം വരുന്നത്. സാധാരണ നീളമുള്ള പച്ചമുളകിന് ഈ അസുഖം വരുന്നത് കുറച്ച് കുറവാണ്. ആദ്യത്തെ ചെടിയിലൊക്കെ ഉള്ള ഈ പഴുത്ത മുളകൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്നത് നമ്മൾ ഉണക്കാനായിട്ടാണ്. നമ്മൾ കടയിൽ നിന്നും കുറച്ച് മുളക് വാങ്ങിച്ച് ബാക്കി കൂടെ ഇതുകൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് കുറച്ച് എരിവ് കൂടുതലായിരിക്കും നമ്മളെ കയ്യിലുള്ള മുളകിന്. അതുകൊണ്ട് കടയിൽ നിന്ന് എരിവ് കുറവുള്ള ചുവന്ന മുളക് വാങ്ങിയിട്ട് അതിലോട്ട് ഇത് ചേർത്ത് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ തൈകൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭകരമായ ഒന്നാണ് ഈ ട്രേ. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന വിത്തുകളും മറ്റും ഇതിൽ ചകിരിയൊക്കെ നിറച്ചിട്ട് ഇതിൽ നട്ടു കൊടുക്കാവുന്നതാണ്. ഏകദേശം തൈകളെല്ലാം നട്ടു കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഡിമാൻഡ് അനുസരിച്ച് പച്ചക്കറി കൃഷി ചെയ്യണം. വിഷുവിന് ഏകദേശം നല്ല വില വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ വിഷുവിനുള്ള പച്ചക്കറികൾ നട്ടു തുടങ്ങിയിട്ടുള്ളത്.